അപ്പോഴേ നമ്മൾ ഇത്തിരി മുസാടത് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ മദാമക്ക് ഇത്തിരി മുസാടത് വേണമെന്ന് പറഞ്ഞ് കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ച് മുസാടത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിട്ടാ. അത് ഡെയിലി വാരി അടിയാണ് കേട്ടോ, തീരാറായത്. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുസാടത്. അപ്പോൾ ഇത്തിരി മുസാടത് എനിക്ക് തന്നെ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു, പോകുമ്പോൾ ഇത്തിരി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തിരി അധികം ഉണ്ടാക്കുന്നുണ്ട്. മുസാടത്തിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. എല്ലാവരും ഇവിടെ വരുമ്പോൾ കൂട്ടിയിട്ട് ഇത്തിരി തരുമോ ഇത്തിരി തരുമോ എന്ന് ചോദിക്കണം കേട്ടോ. എല്ലാവർക്കും ഇത്തിരിശ്ശൊക്കെ കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്തിരി അധികം ഉണ്ടാക്കുന്നുണ്ട്. ഒരു മൂന്ന് പൂവമ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ അതിന്. പിന്നെ കാന്താരി മുളക്, വെള്ളക്കാന്താരി ഇവിടത്തെ ഉണ്ട്, നമ്മുടെ കിഴക്കേയുള്ള കൊച്ചാമ്മ ഇത്തിരി തന്നിട്ടാ കാന്താരി മുളക്. എല്ലാം കൂടി കൂട്ടി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. എല്ലാവരും എരിയട്ടെ എന്ന്. പിന്നെ മുരിങ്ങാത്തൊലിയാണ്. മുരിങ്ങാത്തൊലി ഇത്തിരി ഒരു വലിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മുടെ തന്നെ മുരിങ്ങാത്തൊലിയാണ് എടുത്തിട്ടുണ്ട്. പിന്നെ നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം തന്നെ കടുക് പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ ഇത്തിരി കൂട്ടുമ്പോൾ ടേസ്റ്റ് ഇത്തിരി കൂടും, കൊഴുപ്പൊക്കെ കൂടും കേട്ടോ. പിന്നെ പിന്നെ എടുത്തേക്കണത് ഇത്ര ഐറ്റം എടുത്തതിന് ശേഷം നമ്മൾ ഇത്തിരി സ്പൈസസ് എടുക്കും. രണ്ട് മൂന്ന് ഒരു മൂന്ന് നാല് പട്ട, വലിയ ഒരുവിധം വലിയ പട്ട കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കറിവേമ്പ് ഇത്തിരി കൂടുതലെടുക്കും. അതിൻ്റെ കുത്തൽ ഇത്തിരി മുമ്പിൽ നിൽക്കണം. അപ്പോൾ കറിവേമ്പ് ഇത്തിരി പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക ഒരു എട്ട് ഏലക്ക ഞാനിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ കുരു മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒരുവിധം മീഡിയം ടൈപ്പ് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ മുളകിൻ്റെ അരിയാണ്, ഉണക്കമുളകിൻ്റെ ഉള്ളിലെ അരി പൊളിച്ചിട്ട് അരി മാത്രം എടുത്തിട്ടുണ്ട്. ഇത്ര സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും വിനാഗിരിയിൽ കുതിർത്ത് വെക്കുക. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വിനാഗിരിയിൽ കുതിർത്ത് വെക്കണം. അതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. അപ്പോഴാണ് മുസാടത് റെഡിയാണത്. പിന്നെ മുസാടതിന് നമ്മൾ നീട്ടണമെങ്കിൽ വിനാഗിരി ഒഴിച്ച് തന്നെ നീട്ടി നീട്ടി എടുക്കണം. അധികം നീണ്ടാലും ശരിയാവില്ല, ഒഴിച്ചാൽ ഒഴിച്ചെടുത്ത് നിൽക്കണം കേട്ടോ. അങ്ങനത്തെ മുസാടതായിരിക്കണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാം റെഡിയാക്കി നമ്മൾ കുപ്പി കുപ്പിയിലൊക്കെ ആക്കാൻ നേരത്തെ നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇത് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൂവമ്പഴമാണ്, പൂവമ്പഴം ഇട്ട് കൊടുക്കാം. കാന്താരി മുളക്, വെള്ളക്കാന്താരി തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ ആ കളറ് റെഡി ആവുള്ളൂ. വെള്ളക്കാന്താരി, അണ്ടിപ്പരിപ്പ്, മുരിങ്ങാത്തൊലി, കടുക് പരിപ്പ്, കടുക് എടുക്കരുത്, കടുക് പരിപ്പ് തന്നെ എടുക്കണം. കടുകെടുത്താൽ കളറ് മാറിപ്പോവും. പിന്നെ സ്പൈസസാണ് പട്ട, കറിവേമ്പ, ഏലക്ക, കുരുമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, മുളകിൻ്റെ അരി, പിന്നെ പഞ്ചസാര, ഉപ്പുമാണ് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇത് വിനാഗിരിയിൽ കൂത്ത് വെക്കണേണ്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞാനിത് അടിക്കണം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം അടിക്കാൻ നേരത്ത് നമുക്ക് കാണാം. ഓക്കെ. അപ്പോഴേ ഞാൻ മുസാടതൊക്കെ അടിച്ചെടുത്തട്ടാ. ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ ഊത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ അടിച്ചത്. തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ അടിച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി. ഞാനേ നോക്കിയായിരുന്നു, ഒരല്പം നോക്കട്ടെ കേട്ടാ. എൻ്റെ പൊന്നോ, പൊളിയാണ് കേട്ടോ, പൊളി പൊളി. അപ്പോൾ ഇത്തിരി കുത്തല പോലെ തോന്നിയപ്പോൾ ഞാൻ ഇത്തിരി കൂടി പഞ്ചസാര ഇട്ടിട്ടാ. നല്ല എരിവൊക്കെ ഉണ്ട്. കാന്താരി ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് എരിഞ്ഞ് ചാവട്ടെ. നമുക്കപ്പോൾ കുപ്പിയിലോട്ടാക്കാട്ടാ. അപ്പം മദാമ്മയുടെ ആദ്യം നമുക്കാക്കാം. മദാമ്മക്ക് ഈ കുപ്പി കൊടുക്കാം. മദാമ്മക്ക് രണ്ട് കുപ്പി വേണം. അപ്പോൾ നമുക്ക് മദാമ്മക്ക് ഈ രണ്ട് കുപ്പിയാണ്ടോ കൊടുക്കണം. ഇതൊരുവിധം വലിയ കുപ്പിയാണ്. ഇത് മദാമ്മയുടെ ആർക്കോ അവിടെ കൊടുക്കാനുള്ളതാണ്, അവിടെ ചേട്ടന് കൊടുക്കാനുള്ളതാണ്. രണ്ട് കുപ്പി അങ്ങോട്ട് പോവും. ബാക്കി കുറച്ചുണ്ട് കേട്ടോ. ഇത് ഇത്തിരി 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 കുറച്ച് പേർക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മുസാടത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ.